നോൺ വെജുകാരിൽ പലർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഉണക്ക ചെമ്മീനും മാങ്ങയും ചേർത്തുള്ള chammandi. ഈ റെസിപ്പിക്കായി ആദ്യം ഉണക്ക ചെമ്മീൻ കാൽ കപ്പ് തലയും വാലും കളഞ്ഞ് നന്നായി വൃത്തിയാക്കി ഒരു അരിപ്പയിലിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലുള്ള ഇരുമ്പ് ചീനിച്ചട്ടിയിലോ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലോ ഇട്ട് dry Roast ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം dry Roast ചെയ്യാൻ, എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. രണ്ട് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മുഴുവനായിട്ട് പോയിട്ടുണ്ടാകും. അതിനുശേഷം മൂന്നോ നാലോ ഉണക്കമുളകും കൂടെ ചേർത്ത് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. ആറ് മിനിറ്റ് കൂടി നന്നായി ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആറ് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ചെമ്മീൻ പൊടി എടുത്തിട്ട് നമ്മളൊന്ന് പൊടിച്ച് നോക്കുക. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുവാണെങ്കിൽ അത് കറക്റ്റ് പാകമായി എന്നാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പച്ചമാങ്ങ എടുക്കാം. മാങ്ങയുടെ പകുതി ഭാഗം മാത്രം മതി. തൊലി കളഞ്ഞതിന് ശേഷം ക്യൂബാക്കി മുറിച്ച് ഇതേപോലെ മിക്സിയുടെ ജാറിലേക്കിടാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും രണ്ട് ചെറിയ ഉള്ളിയും കൊച്ചുള്ളിയും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്മീൻ ഉണക്കമുളക് കൂട്ടും കൂടെ ചേർത്ത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഈ കൂട്ട് നന്നായി പൊടിഞ്ഞതിന് ശേഷം അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. കാൽ കപ്പ് ഉണക്ക ചെമ്മീന് അര കപ്പ് ചിരകിയ തേങ്ങയാണ് വേണ്ടത്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നമുക്കിത് പൾസ് ബട്ടൺ പ്രസ് ചെയ്യാം. ഒന്നുകിൽ പൾസ് ബട്ടൺ അഞ്ചോ ആറോ സെക്കൻഡ് പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ സ്പീഡ് കുറച്ചുകൊണ്ട് തന്നെ ഒരു അഞ്ച് സെക്കൻഡ് നമുക്ക് മിക്സി കറക്കിയെടുക്കാം. അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ മിക്സി ഓഫ് ചെയ്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിലെ chammandi കൂട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും അഞ്ച് സെക്കൻഡ് കൂടി അടിച്ചെടുക്കുക. ഏറ്റവും സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള ഉണക്കച്ചെമ്മീൻ മാങ്ങാ chammandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ chammandi നമുക്കൊന്ന് ഉരുട്ടി വയ്ക്കാം. ചെറിയ ജീരകത്തിൻ്റെ രുചിയും മണവും ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് ഒരു നുള്ള് ആ ചെറിയ ജീരകവും കൂടെ ചേർക്കാം. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കുക. Thank.